നമസ്കാരം. ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങൾ കേൾക്കാൻ കാത്തിരിക്കുന്ന എല്ലാവർക്കും ഈ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഒരുപക്ഷെ ആലോചിക്കുന്നുണ്ടാവും, സവിത ചേച്ചി എവിടെ പോയി, അല്ലെങ്കിൽ വിഷ്ണു ചേട്ടൻ എവിടെ പോയി എന്ന്. സവിത ചേച്ചി ഒരു യാത്രയിലാണ്. വിഷ്ണുവേട്ടൻ ഇവിടെ അമ്പലത്തിൽ തൊഴാൻ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തിരക്കിലായിട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കർത്തവ്യം ഞാൻ ഏറ്റെടുത്തിരിക്കുകയാണ്. ഒരുപക്ഷെ കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയുന്നുണ്ടാവും. ഞാൻ ഇതിനു മുൻപും ഈ ചാനലിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എൻ്റെ പേര് നിരഞ്ജന. ഞാൻ ഗുരുവായൂർ ക്ഷേത്രം പത്തുകാരെന്നറിയപ്പെടുന്ന ചോലൂർ വാരിയം കഴക കുടുംബാംഗത്തിലെ ഒരംഗമാണ്. ഇന്ന് നിങ്ങളുമായിട്ട് വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ പറ്റുന്നു എന്നുള്ളത് വേറൊരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഇനി എനിക്ക് ഏറ്റവും അധികം സന്തോഷം തോന്നുന്ന ഒരു കാര്യമാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോകുന്നത്. ഒരു പക്ഷേ നിയോഗമായിരിക്കാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇന്നലെ തിരക്കുള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ ഒരു യാത്രയുണ്ടായിരുന്നു. അപ്പോൾ അത് മാറ്റി വയ്ക്കാൻ കഴിയില്ല. എന്നാൽ ഗുരുവായൂരപ്പനെ തൊഴാൻ വന്നു, പെട്ടെന്ന് പോകേണ്ട ആവശ്യമുണ്ട്. പക്ഷേ എന്നോട് അവിടെ വെച്ചിട്ട് എനിക്കറിയുന്ന ഒരു വ്യക്തി, ഇനിയിപ്പോൾ ഉച്ചപൂജ ആവാറായില്ലേ, കഴിഞ്ഞ് ഉച്ചപൂജ കഴിഞ്ഞ് തൊഴുതു പൊക്കോളോ എന്ന് പറഞ്ഞു. അപ്പോൾ മനസ്സിലെ മനസ്സോടെ ആണെങ്കിലും ഞാൻ കയറി തൊഴുതു. ആ യാത്ര പോവാനുള്ളൊരു ധൃതി അതാണ് എൻ്റെ മനസ്സിലല്ലാതെ വേറൊന്നുമില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ കയറി തൊഴുതു. തൊഴുത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രൂപമാണ് ബലരാമൻ്റെ രൂപം എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ കൃഷ്ണൻ കാലു കുടിക്കുന്ന രൂപം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ബലരാമൻ്റെ രൂപമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ആ രൂപത്തിനെ കുറിച്ചിട്ട് വർണ്ണിക്കാൻ ഇന്നെനിക്ക് അവസരം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. ഇത് വളരെ അപ്രതീക്ഷിതമായിട്ട് എനിക്ക് കിട്ടിയൊരു കർത്തവ്യമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഒരു പക്ഷേ ഇന്ന് പറയാനുള്ളത് കൊണ്ടായിരിക്കാം എന്നെ കൊണ്ട് ഇന്നലെ തൊഴണം എന്നുള്ളൊരു നിർബന്ധം ഉണ്ടായത്. അപ്പോൾ ഇന്ന് ആ ഇന്നലത്തെ രൂപത്തിനെ കുറിച്ച് ഞാൻ വർണ്ണിക്കാം. ബലരാമൻ്റെ രൂപമാണ്. ബലരാമൻ്റെ രൂപം എന്ന് പറയുമ്പോൾ ഒരു കയ്യിൽ കലപ്പയും മറ്റൊരു കയ്യിൽ ഗദയും പിടിച്ചിട്ടുള്ള രൂപമാണ്. ചുമന്ന പട്ട് ചുറ്റിയിട്ടുണ്ട്, നല്ലോണം അലങ്കരിച്ചിട്ടുള്ള ഗുരുവായൂരപ്പൻ്റെ ഏട്ടനാണല്ലോ ബലരാമൻ. അപ്പോൾ ആ ഒരു ഏട്ടൻ്റെ രൂപത്തിലുള്ള ഒരു കാഴ്ച വളരെ ഭംഗിയുള്ളതായിരുന്നു. എല്ലാവർക്കും ഈ ഒരു രൂപം കാണാൻ ഭയങ്കര കൗതുകം ഉണ്ടായിരിക്കും. അപ്പോൾ ഇനി വരുന്ന സമയത്ത് നിങ്ങൾക്കും ഈ ഒരു രൂപം, ഈ രൂപം മാത്രമല്ല, ഗുരുവായൂരപ്പനെ ഏത് രൂപത്തിൽ ചന്ദനം ചാർത്തിയാലും പ്രത്യേക ഭംഗിയാണ്. പക്ഷേ ഓരോരുത്തർക്കും പ്രിയപ്പെട്ട രൂപങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെ നല്ല നല്ല രൂപങ്ങൾ കാണാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അപ്പോൾ ഒരു നിമിഷം നിങ്ങൾ ഈ ഒരു രൂപം, ബലരാമൻ്റെ രൂപം ഒന്ന് മനസ്സിലാലോചിക്കുക. എന്നിട്ട് നിങ്ങൾക്ക് മനസ്സിൽ എന്താണോ തോന്നുന്നത്, ആ ഒരു നാമമായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്താണോ മനസ്സിൽ തോന്നുന്നത് അതൊന്ന് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഇടുക. കാരണം നമുക്കതൊക്കെയാണ് ഒരു പ്രചോദനം. നമുക്ക് നിങ്ങൾ കാണുന്നു അല്ലെങ്കിൽ നിങ്ങൾക്കിത് ഒരുപാട് സന്തോഷം നൽകുന്നു എന്നൊക്കെ അറിയുന്നതാണ് നമുക്ക് ഏറ്റവും അധികം പ്രചോദനം തരുന്ന ഒരു കാര്യം. നമുക്ക് മുന്നോട്ട് പോകാനുള്ളൊരു ആവേശമായിരിക്കും അത്. നമ്മളോട് ഒരുപാട് പ്രേക്ഷകർ ഇടയ്ക്കിടയ്ക്കായിട്ട് ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, തൃപ്പുക കഴിഞ്ഞ് കിട്ടുന്ന നെയ്യ് നമുക്ക് എപ്പം ചെന്നാലാണ് കിട്ടുക എന്നുള്ളത്. ചിലരൊക്കെ വന്നിട്ട് കിട്ടാതെ പോയിട്ടുള്ള വിഷമമൊക്കെ ഉണ്ടായി. കിട്ടാതെ പോയിട്ടുള്ള വിഷമം എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ല അത് എവിടെ നിന്നാണ് വാങ്ങേണ്ടത് അല്ലെങ്കിൽ എപ്പോൾ വന്നാലേ കിട്ടുക എന്നുള്ളത്. അതുകൊണ്ടാണ്. അപ്പോൾ ആ ഒരു സംശയത്തിനുള്ള ഒരു ഉത്തരമായിട്ടാണ് പറയുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ രാത്രി വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉള്ളിലേക്ക് എഴുന്നള്ളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തൃപ്പുക ഉണ്ടാവും. തൃപ്പുക കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് നെയ്യ് ഒരു കുഞ്ഞ് ഓടത്തിൽ നെയ്യ് കൊടുക്കും. അപ്പോൾ ക്ഷേത്രം ജീവനക്കാർ തന്നെ ഒരു തിരിയുണ്ടല്ലോ, ആ തിരി കൊണ്ടാണ് നമുക്ക് കയ്യിൽ ഒപ്പി തരിക, ഇറ്റിച്ചിറ്റിച്ച് തരിക ചെയ്യുക. അത്രയ്ക്കേ ഉള്ളൂ. ആ ഒരു ഇത്തിരി ഒരു പ്രസാദം പോലെ നമുക്ക് സേവിക്കാൻ പറ്റും എന്നുള്ളൂ. അപ്പോൾ ആ സമയത്ത് കൊടിമരച്ചോട്ടിൽ തൃപ്പുക കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഴക്കേ നടയിൽ കൊടിമരച്ചോട്ടിൽ വന്ന് നിൽക്കുക. അപ്പോൾ അവർ ക്ഷേത്രം ജീവനക്കാർ നമുക്ക് അതിന്ന് ഇത്തിരി ഈശ അവിടെ നിൽക്കുന്ന ഭക്തർക്ക് കൊടുക്കും. അത് ഷീട്ടാക്കുക അങ്ങനെയൊന്നുമല്ല, ആ സമയത്ത് പോയാൽ നമുക്ക് കിട്ടും. അതൊരു ഇത്തിരി ഒരു കുറച്ച് സമയമേ അതുണ്ടാവുള്ളൂ. അപ്പോൾ ആ സമയത്ത് അവിടെ പോയി കഴിഞ്ഞാൽ അത് ലഭിക്കുന്നതാണ്. ഏറെ വിശേഷപ്പെട്ട നെയ്യാണത്. അപ്പോൾ ഇനി വരുമ്പോൾ, ഇനി ആ സമയത്ത് ക്ഷേത്രത്തിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കൂ, ആ സമയത്ത് കിട്ടാൻ സാധ്യതയുണ്ട്. വിളക്കെഴുന്നള്ളിപ്പ് കഴിഞ്ഞിട്ട് ഒരു 10 മണിക്ക് ശേഷമായിട്ടായിരിക്കും ഇത് ലഭിക്കുക. അപ്പോൾ ആ സമയത്ത് അവിടെ ആരോടെങ്കിലുമൊക്കെ ചോദിച്ചാൽ മതി, ക്ഷേത്രത്തിലെ ആരോടെങ്കിലും ചോദിച്ചാൽ മതി. അപ്പോൾ കൃത്യമായിട്ടുള്ള സമയം അറിയും. ക്ഷേത്രത്തിൽ തിരക്ക് കൂടുന്ന ദിവസങ്ങളിൽ കൂടുതൽ നേരം ദർശനം ഉണ്ടാവും. അപ്പോൾ സമയത്തിന് ലേശം മാറ്റം വരുന്നല്ലാതെ 10 മണിക്ക് ശേഷമായിരിക്കും ഇത് ലഭിക്കുക. അടുത്തതായിട്ട് നമ്മളോട് ലക്ഷ്മി എന്ന് പറഞ്ഞ പ്രേക്ഷകയാണ് ഒരു സംശയം ചോദിച്ചിട്ടുള്ളത്. നമുക്ക് ഈ സംശയങ്ങൾ ചോദിക്കുമ്പോൾ നിങ്ങളിപ്പോൾ കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതിപ്പോൾ ആരോടാ ചോദിക്കണ്ടേ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഇത് ചോദിക്കണ്ടേ എന്നുള്ളത്. ഒന്നെങ്കിൽ നമ്മുടെ യൂട്യൂബിൻ്റെ അടിയിൽ കമൻറ്റായിട്ട് ഇട്ടാലും മതി. അല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വിഷ്ണുവേട്ടൻ്റെ വാട്സപ്പിലേക്കാണ് ആൾക്കാർ സംശയങ്ങൾ ചോദിക്കാറുള്ളത്. അപ്പോൾ അങ്ങനെ കേൾക്കുന്ന സംശയങ്ങളാണ് നമ്മൾ ഇവിടെ പറഞ്ഞു തരുന്നത്, എന്തൊക്കെയാണ് അതിന് വേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ സംശയം പരിഹരിക്കുന്നത് ഈ വഴി കൂടെയാണ്. അപ്പോൾ വിഷ്ണുവേട്ടൻ്റെ വാട്സപ്പിലൊരു വോയിസ് നോട്ട് വന്നതാണ്. നമ്മൾ ഈ ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് കേട്ട ഒരു ക്വസ്റ്റ്യനാണ്, വിഷ്ണുവേട്ടന് ഏറ്റവും ഇഷ്ടമുള്ള ഇതെന്താണ്, എന്താണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കാണാൻ ഇഷ്ടമുള്ളത് എന്ന് ഒരു പ്രേക്ഷകർ ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം ഏറ്റവും ഇഷ്ടമുള്ളത് വിളക്കെഴുന്നള്ളിപ്പാണ് എന്നുള്ളത്. രാത്രിയിലത്തെ വിളക്കെഴുന്നള്ളിപ്പാണ്. അത് ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. എനിക്കും എന്താ പറയുക ഇഷ്ടമുള്ള ഒരു ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് രാത്രിയിലത്തെ വിളക്കെഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വിളക്കെഴുന്നള്ളിപ്പ് എന്ന് പറയുന്നത് ഒരു വഴിപാടായി ഷീട്ടാക്കുന്നതാണ്. അപ്പോൾ 2026 വരെ അത് ഓൾറെഡി ബുക്ക് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇനി ബുക്ക് ചെയ്യുകയാണെങ്കിൽ 2026 തൊട്ടുള്ള ഡേറ്റാണ് കിട്ടുക. വർഷത്തിൽ 6 ദിവസം മാത്രമേ ഈ വിളക്കെഴുന്നള്ളിപ്പ് ഇല്ലാത്തുള്ളൂ. ബാക്കി എല്ലാ ദിവസവും വിളക്കെഴുന്നള്ളിപ്പ് ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് തുടങ്ങുക എന്ന് പറയുന്നത് രാത്രിയാണ്. രാത്രി ഒരു 9 മണിക്ക് ശേഷം വിളക്കെഴുന്നള്ളിപ്പ് ആരംഭിക്കും. അത് കഴിഞ്ഞ് ഒരു 10 മണി 10:15 കൂടി അവസാനിക്കും. ഇതിൽ സമയത്തിന് ചിലപ്പോൾ ചില മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭയങ്കര തിരക്ക് വരുന്ന സമയത്ത്, ഭക്തജന തിരക്ക് കൂടുന്ന സമയത്താണ് ദർശന സമയം നീട്ടേണ്ടി വന്നാലാണ് ഈ വിളക്കെഴുന്നള്ളിപ്പിൻ്റെ സമയം ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് മാറുക. അതല്ലെങ്കിൽ ഈ ഒരു സമയത്തായിരിക്കും ഉണ്ടാവുക. അതെന്ന് പറഞ്ഞാൽ ഭയങ്കര ഭംഗിയുള്ള ഒരു കാഴ്ചയാണ്. 3 ആനകളോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ എഴുന്നള്ളുന്ന ഒരു കാഴ്ചയാണ്. കോലമൊക്കെ വെച്ചിട്ടുള്ള നടുക്കിൽ താനെ കോലം വെച്ചിട്ടുണ്ടാവും. അതിൻ്റെ നടുവിൽ തിടമ്പുണ്ടാവും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 ആനകളോട് കൂടിയിട്ടാണ് നിൽക്കുക. വെഞ്ചാമരവും മാലവട്ടവും ഒക്കെ വീശി കുടയൊക്കെ ചൂടി ഒരു ഭംഗിയുള്ള ഒരു കാഴ്ചയാണത്. അതുപോലെ തന്നെ നാദസ്വരത്തിൻ്റെ ഒരു എന്താ പറയുക മ്യൂസിക്കൽ ആയിട്ടുള്ളൊരു നല്ലൊരു അറ്റ്മോസ്ഫിയർ അവിടെ ഉണ്ടാവും. അതുപോലെ തന്നെ നല്ല രസമാണത് കേൾക്കാനും, ഭയങ്കര ഒരു സുഖമാണ് കേൾക്കാനായിട്ട്. ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് പേര് ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അവർ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്ന സമയമൊക്കെ ആയിരിക്കും. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഗുരുവായൂരപ്പൻ്റെ വിളക്ക് കാണാനായിട്ട് ദിവസവും വരുന്ന ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊന്ന് മനസ്സൊന്ന് ശാന്തമാക്കാൻ വേണ്ടിയിട്ടും ആ ഒരു അടുത്ത ദിവസത്തേക്കുള്ള ഒരു എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ് അവർ വന്നിട്ട് അത് കാണുന്നത്. അത് ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. അതുപോലെ തന്നെ ചുറ്റുവിളക്ക് തെളിയിക്കുകയും ആ സമയത്താണ് ചുറ്റുവിളക്ക് തെളിയിക്കുക. ആ ചുറ്റുവിളക്ക് തെളിയിച്ചും ആനയുടെ എഴുന്നള്ളിപ്പും നാഗസ്വരത്തിൻ്റെ അകമ്പടിയും എല്ലാം കൂടിയിട്ട് കാണുമ്പോൾ തന്നെ ഭയങ്കര ആനന്ദമാണ് ആൾക്കാർക്ക് കിട്ടുന്നത്. എനിക്കും ഏറ്റവും അധികം എന്താ കുളിർമയേകുന്ന, അല്ലെങ്കിൽ എൻ്റെ മനസ്സിന് ഏറ്റവും അധികം കുളിർമയേകുന്ന നിമിഷം എന്ന് പറയുന്നത് ഈ വിളക്കെഴുന്നള്ളിപ്പ് കാണാൻ പോകുമ്പോഴാണ്. അപ്പോൾ പറ്റുന്നവരൊക്കെ, പ്രേക്ഷകരാരൊക്കെയാണോ ഇനിയിപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് വരുന്നത്, രാത്രിയിലെ ഈ വിളക്കെഴുന്നള്ളിപ്പ് ഒന്ന് കാണാൻ വേണ്ടി ശ്രമിക്കുക. ഏറ്റവും ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു കാഴ്ചയായിരിക്കും അത്. അടുത്തതായിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള മറ്റൊരു കാര്യമാണ്, ഒരുപക്ഷെ കൗതുകം കൊണ്ട് ചോദിച്ചതായിരിക്കാം, ഗുരുവായൂർ ക്ഷേത്രത്തിലെ അയ്യപ്പൻ്റെ ഭാഗത്തുള്ള ആ തെക്ക് ഭാഗത്തുള്ള നട, അവിടുത്തെ വാതിലുണ്ടല്ലോ, അത് തുറന്നിടുന്നത് എപ്പോഴൊക്കെയാണ്, അല്ലെങ്കിൽ ആൾക്കാർക്ക് ആ വഴി പോകാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. നമ്മളിപ്പോൾ യൂട്യൂബ് ചാനലുകളിലൊക്കെ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ടാവും. ആ നേരത്തെ ശിവേലി വരുമ്പോൾ അവിടെ നിന്ന് പുറത്ത് നിന്നിട്ട് ആ വാതിലിൻ്റെ അവിടെ നിന്നിട്ട് വീഡിയോസ് എടുത്തിട്ടിട്ട് അത് കാണുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു സംശയം തോന്നിയിട്ടുണ്ടാവുക. ആ വാതിലിൽ കൂടെ പൊതുവെ ഭക്തർക്ക് പ്രവേശനമില്ല. ഗുരുവായൂർ അമ്പലത്തിലെ കാര്യങ്ങൾക്കായിട്ട് സാധനങ്ങൾ കൊണ്ടുവരാനും അങ്ങനെ ജീവനക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോവാനും അതുപോലെ തന്നെ പായസത്തിനുള്ള ചകിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവരാനാണ് ആ വഴി മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. അതല്ലാതെ എന്ന് പറയുന്നത് ഈ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞ് ആറാട്ടൊക്കെ കഴിഞ്ഞ് കൊടിയിറക്കൊക്കെ കഴിഞ്ഞിട്ട് ഭക്തജനങ്ങളിങ്ങനെ തിങ്ങി നിറഞ്ഞ് നിൽക്കുമ്പോൾ ആ വാതിലിൽ കൂടെ പുറത്തേക്ക് ആൾക്കാരെ വിടാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ദ്വാദശിപ്പണ സമർപ്പണം നടക്കുമ്പോൾ ആ വഴിയിലൂടെയാണ് ദ്വാദശിപ്പണം സമർപ്പിക്കാൻ വരുന്നവരുടെ വരി നിർത്തുക. അപ്പോൾ അങ്ങനെ വളരെ കുറച്ച് സമയങ്ങളിൽ മാത്രമേ ആ വാതിൽ ഭക്തജനങ്ങൾക്കായിട്ട് ഉപയോഗിക്കാൻ ഉണ്ടാവാറുള്ളൂ. അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ജീവനക്കാർ ഉപയോഗിക്കുന്ന ഒരു വഴിയാണത്. അതിൽ അതാണ് മെയിനായിട്ട് ഉള്ളത്. അടുത്തതായിട്ട് അരവിന്ദൻ എന്ന് പറഞ്ഞൊരു പ്രേക്ഷകൻ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് അനന്തശയനം രൂപം എവിടെയാണ് ഉള്ളത് എന്നുള്ളത്. അദ്ദേഹം വന്നിട്ടുണ്ട് തൊഴാനായിട്ട്, പക്ഷെ തിരക്കുള്ള സമയത്താണ് വന്നത്. അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിന് എന്തോ അത് ശ്രദ്ധിക്കാണ്ട് പോവുക അങ്ങനെ എന്തോ ഉണ്ടായിട്ടുണ്ട്, അദ്ദേഹത്തിന് കാണാൻ സാധിച്ചിട്ടില്ല. അപ്പോൾ ഇനി വരുമ്പോൾ അത് മറക്കാതെ ശ്രദ്ധിച്ച് തൊഴുത് വണങ്ങി പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കാം അദ്ദേഹം ചോദിച്ചത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ അനന്തശയനം രൂപം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുക. ആദ്യം നമ്മൾ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ തൊഴും. ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞ് വന്നിട്ട് ഗണപതിയെ തൊഴും. അതോടൊപ്പം തന്നെ അവിടെ തന്നെയുള്ള സരസ്വതി ദേവിയെയും തൊഴുത് പ്രദക്ഷിണമായിട്ട് വരുമ്പോൾ അവിടെ മേൽശാന്തി ഇരിക്കുന്നത് കാണാൻ സാധിക്കും. മേൽശാന്തി അവിടെ പ്രസാദം തരുന്നുണ്ടാവും. അവിടെ നമുക്ക് ദക്ഷിണ വെച്ച് പേരും നാളും പറഞ്ഞു കഴിഞ്ഞാൽ മേൽശാന്തിയുടെ കയ്യിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആൾക്കാർ നമുക്ക് പ്രസാദം തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ ഉടനെ മേൽശാന്തി ഇരിക്കുന്ന ആ സ്ഥലം കഴിഞ്ഞ ഉടനെ ഇടതു ഭാഗത്തായിട്ട് നമുക്ക് അനന്തശയന രൂപം കാണാൻ സാധിക്കും. വലിയൊരു രൂപമാണ്, മാലയൊക്കെ ചാർത്തി വിളക്കൊക്കെ വെച്ച് നമുക്ക് കാണാൻ സാധിക്കുന്ന വലിയൊരു രൂപം തന്നെയാണ്. അപ്പോൾ ഇനി വരുമ്പോൾ ആരും ശ്രദ്ധിക്കാതെ പോകരുത്. മേൽശാന്തി ഇരിക്കുന്നതിൻ്റെ തൊട്ട് അടുത്തായിട്ടാണ് ഈ ഒരു രൂപം സ്ഥിതി ചെയ്യുന്നത്. നമുക്ക് കാണാൻ ഒരുപാട് ഭംഗിയുള്ളതും അല്ലെങ്കിൽ നമ്മൾ നോക്കി നിന്ന് പോകുന്നതായിട്ടുള്ളൊരു രൂപം തന്നെയാണ് ആ അനന്തശയനത്തിൻ്റെ രൂപം. അത് കഴിഞ്ഞ് നമ്മളവിടെ തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സുബ്രഹ്മണ്യനെ തൊഴും. അതുപോലെ തന്നെ നടന്ന് ഹനുമാനെ തൊഴും. അത് കഴിഞ്ഞിട്ട് നമ്മൾ താമരക്കണ്ണനെ തൊഴുന്നൊരു കൗതുകമേറിയ ഒരു കാര്യമുണ്ട്. മണിക്കിണറിനടുത്തായിട്ടാണ് നമ്മൾ താമരക്കണ്ണനെ നമ്മൾ ചുമരിലേക്ക് നോക്കി തൊഴുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പുറത്തേക്ക് ഇറങ്ങും. ഇതാണ് അകത്ത് ഭക്തജനങ്ങൾ വന്നാൽ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഈ അനന്തശയന രൂപത്തിൻ്റെ കാര്യം പ്രത്യേകം പറയുന്നു. മേൽശാന്തി ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ടാണ്, ഇടതുഭാഗത്തായിട്ട്. നമ്മുടെ ഒരു പ്രേക്ഷക നമ്മളോട് ചോദിച്ചിരുന്നു, അവരുടെ അമ്മയ്ക്ക് കാലിന് സുഖമില്ലാത്തതാണ്. അപ്പോൾ നമ്മുടെ ഭഗവതി കെട്ടിൻ്റെ അവിടെ, അതായത് ഭഗവതീനെ തൊഴാൻ ചെല്ലുന്ന സ്ഥലത്ത് നേരിട്ട് എല്ലാവരും പോകുന്ന വഴിയല്ലാതെ അതിൻ്റെ ഇപ്പുറത്തായിട്ട് കുളത്തിൻ്റെ ഭാഗത്തേക്ക് പോകുന്ന വഴിയിലായിട്ട് അവിടെ നിന്നിട്ട് ആൾക്കാർ തൊഴുന്നത് കാണാറുണ്ട്. അതായത് ഈ ആനയുടെ നെറ്റിപ്പട്ടം കുടയൊക്കെ വെക്കുന്ന ഒരു മുറിയൊക്കെ ഉണ്ട്. അതിൻ്റെ അടുത്ത് നിന്നിട്ട് തന്ത്രിയുടെ കടവുള്ള ആ ഭാഗത്ത് നിന്നിട്ട് ആൾക്കാർ തൊഴുന്നത് കാണാറുണ്ട് ഭഗവതീനെ. അപ്പോൾ അത് എല്ലാവർക്കും വന്ന് തൊഴാൻ പറ്റുമോ? അങ്ങനെ എല്ലാവർക്കും വന്ന് തൊഴാൻ പറ്റുന്ന സ്ഥലമാണോ? അതോ നമ്മൾ മറ്റേ വഴി കൂടെ തന്നെ തിരക്കുള്ള സമയത്തെന്ന് പറഞ്ഞാൽ കാലിന് സുഖമില്ലാത്ത ആൾക്ക് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ വഴി പോകാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ പറയുന്നത് അവിടെ നിന്ന് തൊഴാൻ യാതൊരു ബുദ്ധിമുട്ടുമില്ല, എല്ലാവർക്കും വന്ന് തൊഴാവുന്നതാണ്. ഇതുപോലെ കാലിന് വയ്യ എന്നൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും വയ്യായൊക്കെ ഉണ്ടെങ്കിൽ മറ്റേ ഭാഗത്തേക്കൂടെ തിരക്കിൽ പോകണമെന്നില്ല. ഈ ഇവിടെ നിന്നിട്ട് തൊഴുതാലും മതി. ഇവിടെ നിന്നിട്ട് സുഖമായിട്ട് കാണാൻ പറ്റും. അവിടെ നിന്ന് തൊഴാൻ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, അവിടെ നിന്ന് തൊഴാവുന്നതാണ്. ഇനിയിപ്പോൾ മറ്റ് സാധാരണ ഭക്തർ വരുന്ന വഴിയാണ് എന്നുണ്ടെങ്കിൽ തൊഴുത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പ്രദക്ഷിണമായിട്ട് പോകുമ്പോൾ അവിടെ നിന്നിട്ട് മമ്മിയൂരപ്പനെ തൊഴുന്ന ഒരു പതിവുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ആ സാധാരണ വഴിയിലൂടെ പോവാം. അല്ല എന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ നേരത്തെ നിൽക്കുന്ന സ്ഥലത്ത് ആ കുളത്തിൻ്റെ കടവിലേക്ക്, തന്ത്രിയുടെ കടവിലേക്കൊക്കെ പോകുന്ന ആ ഭാഗത്ത് നിന്നിട്ട് സുഖമായിട്ട് തൊഴാവുന്നതാണ്. അപ്പോൾ സൗകര്യം പോലെ, തിരക്കൊന്നുമില്ലെങ്കിൽ സുഖമായിട്ട് സാധാരണ വഴി കൂടെ തന്നെ പോവാം. തിരക്കുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വയ്യാത്ത ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് ഭഗവതീനെ തൊഴാവുന്നതാണ്. ഞാനിപ്പോൾ പറഞ്ഞതനുസരിച്ച് ഇനിയിപ്പോൾ എല്ലാവരും അവിടെ വന്ന് തൊഴണമെന്നില്ല, അവിടെ ഒരു തിരക്കുണ്ടാക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്. ഇതുപോലെ ബുദ്ധിമുട്ടുള്ളവർക്ക് അവിടെ വന്ന് തൊഴാം. കാരണം അവിടെ കീഴ്ശാന്തിക്കാരും മേൽശാന്തിയും അതുപോലെ തന്നെ കുളിച്ച് വരുന്ന സ്ഥലമാണ്. അപ്പോൾ അവർക്ക് ശുദ്ധമായിട്ട് വേണം അകത്തേക്ക് പോകാൻ. അപ്പോൾ നമ്മളവിടെ നിന്നിട്ടൊരു തടസ്സമാവരുത്. അപ്പോൾ നമ്മൾ വഴി കൊടുക്കേണ്ട വരും, അതൊക്കെ വേണം. അപ്പോൾ അവർ വരുന്ന സമയത്ത് നമ്മളൊരു തടസ്സമാവാൻ പാടില്ല. പക്ഷെ നമുക്ക് എന്തെങ്കിലും ഇതേപോലെ നമുക്ക് ദേഹാസ്വാസ്ഥ്യം വന്നിട്ട് അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടില്ലാണ്ട് തൊഴാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് അവിടെ.
അതും കൂടി ഒന്ന് ഓർമ്മിപ്പിക്കുന്നു. അടുത്തതായിട്ട് ഒരു ചേച്ചി നമ്മളോട് ചോദിച്ചിരിക്കുന്നത്, അയ്യപ്പൻ്റെ അവിടെ വഴിപാടായിട്ട് പ്രസാദം കൊടുക്കുന്നത് ആ ചേച്ചി കണ്ടിട്ടുണ്ട്, ഒരുപാട് പേര് പ്രസാദം വാങ്ങുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പുറത്ത് പോയിട്ട് കൗണ്ടറിൽ പോയി ഷീട്ടാക്കണോ അതോ അവിടെ തന്നെ പേര് പറഞ്ഞു കൊടുത്താൽ മതിയോ എന്നുള്ളൊരു സംശയമാണ് ചോദിച്ചത്. നമുക്ക് പുറത്ത് പോയി കൗണ്ടറിൽ പോയി ഷീട്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ കീഴ്ശാന്തി ഇരിക്കുന്നുണ്ടാവും, അതിൻ്റെ അകത്ത് അയ്യപ്പൻ്റെ അടുത്ത് കീഴ്ശാന്തി ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ ദക്ഷിണ കൊടുത്ത് പേരും നാളും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പുഷ്പാഞ്ജലി കഴിച്ച് പ്രസാദം തരുന്നതാണ്. അപ്പോൾ തിരക്ക് കണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. അവിടെ തന്നെ നമുക്ക് ദക്ഷിണ കൊടുത്ത് പേരും നാളും പറഞ്ഞു കഴിഞ്ഞാൽ പ്രസാദം ലഭിക്കും. പുറത്ത് പോയി കൗണ്ടറിൽ പോയിട്ട് പിന്നെയും ഷീട്ടാക്കി വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതെല്ലാ ഉപദേവന്മാരുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. നമുക്ക് പേരും നാളും പറഞ്ഞ് ദക്ഷിണ കൊടുത്തു കഴിഞ്ഞാൽ അവർ പ്രസാദം തരും, പുഷ്പാഞ്ജലി കഴിച്ചിട്ടുള്ള പ്രസാദം തരും. നമ്മുടെ ഒരു പ്രേക്ഷക നമുക്കൊരു വോയിസ് നോട്ട് അയച്ചിരുന്നു, അതായത് ഗുരുവായൂർ ക്ഷേത്രങ്ങളിലെ മാറ്റങ്ങളെ കുറിച്ചിട്ട്. കാരണം അവർ ഒരുപാട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെയും ഗുരുവായൂർ ക്ഷേത്രത്തേക്ക് ദർശനത്തിന് എത്തിയത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവരയച്ചൊരു വോയിസ് നോട്ടാണ്, ഒരുപാട് മാറ്റങ്ങൾ വന്നുല്ലോ ഗുരുവായൂർ ക്ഷേത്രത്തിന്, പുറത്ത് നടപ്പുര വന്നു, അതുപോലെ തന്നെ മറ്റ് ഒരുപാട് മാറ്റങ്ങൾ വന്നു, ഒരുപാട് കടകൾ അല്ലെങ്കിൽ വീടുകൾ, പഴയ വീടുകളൊക്കെ പൊളിച്ച് അത് കഴിഞ്ഞിട്ട് അവിടെ നടപ്പുരകൾ വന്നു, അങ്ങനെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് അവർ പറഞ്ഞു, നാലമ്പലത്തിനകത്ത് കയറിയപ്പോൾ ഒരു മാറ്റവും തോന്നിയില്ല, അതുപോലെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഞാനത് കേട്ടപ്പോൾ എനിക്ക് എൻ്റെ കുട്ടിക്കാലം ഓർമ്മ വന്നു. കാരണം എൻ്റെ കുട്ടിക്കാലത്തും ഗുരുവായൂർ ക്ഷേത്രത്തിന് പുറത്ത് ഇങ്ങനെയല്ല, മാറ്റമുണ്ട്. ചെറിയ ഈ തെക്ക് ഭാഗത്തേക്കെന്ന് പറഞ്ഞാൽ ചെറിയ വഴിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവിടെ കുറേ കുഞ്ഞു കുഞ്ഞു കടകൾ, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ നമുക്കറിയാം ക്ഷേത്രത്തിൽ തിരക്ക് വർദ്ധിച്ചു വരികയാണ്, അങ്ങനെ ഒരുപാട് സാങ്കേതിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് സൗകര്യം ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ക്ഷേത്രത്തിൽ വലിയ നടപ്പുരകൾ, അതുപോലെ തന്നെ ക്യൂ കോംപ്ലക്സ് വലുതാക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അനിവാര്യമാണ്. അതുകൊണ്ട് തന്നെ മാറ്റങ്ങൾ കാലാനുസൃതമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ആ വോയിസ് നോട്ട് കേട്ടപ്പോൾ പെട്ടെന്നൊന്ന് പഴയ ഓർമ്മകളിലേക്കൊക്കെ പോയി. മാറ്റങ്ങൾ നല്ലതിനാണ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ ഗുരുവായൂരപ്പൻ്റെ അടുത്ത് എത്തുമ്പോൾ നമുക്ക് ആ ഒരു പഴയ ആ ഒരു അതേ ഫീല് തന്നെയാണ് കിട്ടുന്നത് എന്നും ആ ഭക്ത പറഞ്ഞു. ആ ഭക്തയുടെ ഒരു ഇമോഷൻ അവർ പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ നിങ്ങളുമായിട്ട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു കൗതുകമുള്ള കാര്യം അവർ ചോദിച്ചത്, ഈ ഗോപുരത്തിൻ്റെ അവിടെ തേങ്ങ കെട്ടി തൂക്കിയിട്ടുണ്ടായിരുന്നു മുമ്പ്. അപ്പോൾ അതിപ്പോൾ കാണാനില്ലല്ലോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ തേങ്ങ മ്യൂസിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതിന് അവിടെ തൂക്കിയിടുമ്പോൾ കേടുപാടുകൾ വരും എന്നുള്ളൊരു കാരണത്താൽ അത് മ്യൂസിയത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ്. മ്യൂസിയത്തിലുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ ആവശ്യമാണല്ലോ, ക്ഷേത്രത്തിനകത്താണെങ്കിലും പുറത്താണെങ്കിലും. ഇവിടെ വരുന്ന തിരക്കിനനുസരിച്ചും അല്ലെങ്കിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ മാറ്റങ്ങൾ വരുമ്പോഴും ഒക്കെ തന്നെ ആവശ്യാനുസരണം മാറ്റങ്ങൾ വരുത്തുന്നു എന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അധികവും ഞാൻ എടുത്തിരിക്കുന്നത് വാട്സപ്പിൽ വന്നിട്ടുള്ള, അധികമെന്നല്ല ഭൂരിഭാഗവും വാട്സപ്പിൽ വന്നിട്ടുള്ള മെസ്സേജുകളാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കാണ് ഞാനിപ്പോൾ ഇവിടെ മറുപടി തന്നിട്ടുള്ളത്. യൂട്യൂബിൽ വരുന്ന കമൻറ്റുകൾക്കുള്ള മറുപടിയായിട്ട് വേറൊരു വീഡിയോയിൽ തീർച്ചയായിട്ടും വരാം. അപ്പോൾ ഇന്ന് മെയിനായിട്ട് ഇതേപോലെ വാട്സപ്പിൽ പേഴ്സണലായിട്ട് അയച്ചിരിക്കുന്ന മെസ്സേജുകൾ എടുത്തിട്ട് അതിനുള്ള മറുപടിയായിട്ടാണ് ഇന്ന് വന്നത്. ഇനിയും നാളെയും അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിലൊക്കെ ബാക്കി എല്ലാവരുടെ ചോദ്യങ്ങൾക്കും ഉത്തരം തരാം, സംശയങ്ങൾക്കും ഉത്തരം തരാം. കാരണം ഞങ്ങൾക്കതേറെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ്. ഗുരുവായൂരപ്പനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഗുരുവായൂർ ക്ഷേത്രത്തിനെ കുറിച്ചിട്ടുള്ള വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് ഞങ്ങളുടെ കർത്തവ്യം എന്ന് ഞങ്ങൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് വളരെ അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. കാരണം സവിത ചേച്ചിക്കും വിഷ്ണുവേട്ടനും രണ്ടാൾക്കും തിരക്ക് വന്നത് കാരണമാണ് ഞാൻ എത്തിയത്. എനിക്കും ഏറെ സന്തോഷമുണ്ട്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് ഞാൻ പിന്നെയും നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ആയിട്ട് എത്തിയിരിക്കുന്നത്. അപ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവർക്കും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.